Sorry സുനിലെ, കോൾ എടുക്കാൻ പറ്റിയില്ല. കോൾ എടുക്കാഞ്ഞത് മനഃപൂർവ്വമല്ല, വീട്ടിലാകെ പ്രശ്നമോ, കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സുനിലിനെ പിന്നെ വിളിച്ചാൽ മതിയോ?
അവള് പോയടാ.
ഇതല്ലടാ പറ്റിയ അവസരം.
എന്തിന്?
ഞാൻ ഒരു ഐഡിയ പറയട്ടെ?
ആ.
പറയട്ടെ?
പറ.
പറയട്ടെ?
ഒന്ന് പറയടാ.
നീ അവളാണ് കെട്ടിക്കോ.
അത് പോയിന്റ്.
എടാ നീ വെറുതെ പറ്റുമ്പോഴത്തെ ചെക്കനെ വരെ വള്ളി പിടിപ്പിക്കില്ലേട്ടാ.
ഓടാ എന്റെ മാവേ, നിന്റെ ആവശ്യം തീറ്റാ.
ബിസിനസ് ചെയ്യാൻ.
ആണാ?
ആ.
അവൾക്കൊരു ജോലി അപ്പൊ അവളെ കെട്ടിയ പിന്നെ നിനക്ക് ലോൺ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാ?
ബാങ്കിൽ.
ഉണ്ടാ?
ഇല്ലടാ.
ഇല്ല.
അതാ ഞാൻ പറഞ്ഞേ.
മോനെ, നല്ല ഊക്കൻ ഐഡിയ.
ശരി.
നീ ഒന്ന് ആലോചിക്ക്, നിന്റെ ചേട്ടന്റെ കല്യാണത്തിന് മുമ്പ് നിന്റെ കല്യാണം നടന്ന അവൻ ഈ നാട്ടിൽ നാറും. പിന്നെ അവൻ ഈ നാട്ടിൽ നിന്ന്
ഇത് തന്നെയല്ലേ നമ്മളെ സുഖേട്ടൻ ചെയ്തത്? പുള്ളി ഇപ്പൊ ഏതാ ലെവല്? പുള്ളിക്ക് ചെയ്യാമെങ്കിൽ നിനക്ക് കണ്ണു മുട്ടി ചെയ്യാം. നീ യോഗ്യനാണ്, നീ ചെയ്യടാ.
ഞാൻ ചെയ്യും.
നീ ഇപ്പൊ തന്നെ അവളെ വിളിച്ചോ? നീ ഇപ്പൊ തന്നെ വിളിക്കാളെ.
ഞാൻ ചെയ്യും.
അതിനവള് സമ്മതിച്ചാലല്ലേ?
സമ്മതിക്കും. സമ്മതിക്കാണ്ടെന്ന് സമ്മതിക്കാണ്ട് അവിടെ പോ.
തന്നെ.
നീ വിളിക്കടാ.
പോയിന്റ്
ഒരു കുഴപ്പമില്ല, നീ വിളിച്ചോ.
നീ അടിക്കണ്ട.
ഒരു കുഴപ്പമില്ല. വെറുതെ നെഗറ്റീവ് അടിക്കാൻ.
ഒരുപാട് രക്ഷപ്പെടാൻ സമ്മതിക്കാത്തത്.
I love you.
അത് ശരി, അപ്പൊ പോയിന്റ് പറഞ്ഞ നമ്മളാരേ?
ആടാ വാ, വാ,
വാ വാ വാ, പോയി ഒളിഞ്ഞു കേക്കാം.
ഹലോ.
ആ സുമി, ഞാൻ വിളിച്ചത് കാര്യം പറയാനാ.
പറ സുനിലേ.
അത് ഞാൻ
എന്താണെങ്കിലും പറ.
പറയണ. അത് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടുപേരും കല്യാണം കഴിച്ചാലോ?
ഹലോ, കട്ട് ചെയ്തു. എടാ പിന്നെ എന്റെ ജീവിതം പോയാ?
അതിന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞല്ലേ ഉള്ളൂ.
എന്തിനാണ് ആ പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
എടാ നീ ആ കൊച്ചിനെ വിളിച്ചൊരു സോറി പറ.
ആ സുമി, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ I am really sorry.
Sound മാറ്റുന്ന എന്തിന്? ഞാനും.
ഹലോ രേവു.
സുമി, നീ എന്താ തീരുമാനിച്ചേ?
എനിക്കറിയില്ല.
അറിയില്ലെന്നോ? ഇങ്ങോട്ട് വന്നേ.
അപ്പൊ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ ആ അമ്മാവനെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ?
ഏയ് അതൊന്നുമല്ല.
പിന്നെന്താ നിന്റെ പ്രശ്നം? നിനക്ക് അവനെ ഇഷ്ടല്ലേ?
സത്യം പറഞ്ഞ അവനെൻ്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത്. എൻ്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു.
വേറെ എന്ത് വേണം?
അതല്ല, ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല.
അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. ഞാനും രവിയേട്ടനും എങ്ങനെയാ പിന്നെ കല്യാണം കഴിച്ചേ? ഫോണിൽ കൂടെ പ്രണയിച്ചിട്ട്. ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയേട്ടൻ്റെ.
പക്ഷേ രേവു,
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിന്റെ ഡെസിഷനാണ്. ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോ എന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്തായാലും ആ കൃഷ്ണകുമാറിനെ ഞാൻ കെട്ടില്ല.
ആ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. നീ അവനെ വിളിക്കേ. വിളിക്ക് സുമി.
ഹലോ.
സുനിൽ ഇന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആണോ?
ആ സോറി പറഞ്ഞല്ലേ, അത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, കല്യാണത്തിന്റെ കാര്യം.
ആ എനിക്ക് സുമിയെ ഭയങ്കര ഇഷ്ടമാണ്. സുമിക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. സുമിയുടെ സമ്മതം കൂടി എനിക്ക് വേണമല്ലോ. സോ
എൻ്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത എൻ്റെ വീട്ടുകാരാ. പക്ഷെ ഈ തീരുമാനം എൻ്റേതാ. എനിക്ക് സമ്മതമാ. ഹലോ ഹലോ,
ആ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു. ഞാൻ റെഡിയാ. ഓക്കെ.
എന്താ പറഞ്ഞേ?
പുള്ളി റെഡിയാണ്.
ശരിക്കും?
ഡേറ്റും ടൈമൊക്കെ എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു.
അമ്മോ, അത് അടിപൊളിയായി.
തൽക്കാലം ഇതാരും അറിയണ്ട.
ആ അത് ശരിയാ. കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം. അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റിയൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. അവിടുത്തെ സബ് രജിസ്ട്രാറേ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ.
എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം.
അല്ല സുമി, നമ്മൾ അടുത്ത ആഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ?
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്താലോ? അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് 2:30 ആവുമ്പോൾ നമ്മളെല്ലാവരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു, ഹണിമൂൺ ആഘോഷിക്കുന്നു. അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ്. നീ സുനിലോണ്ട് വിളിച്ചു പറഞ്ഞോ.
എടാ അവള് സമ്മതിച്ചോ? കല്യാണം കഴിഞ്ഞ് നേരെ ഹണിമൂൺ മൂന്നാർ മൂന്നാർ മൂന്നാർ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
ഇതെന്താ കൊളക്കൊക്ക
എന്താണ് ഒരു സന്തോഷമില്ലാത്ത?
കറങ്ങിക്കോട്ടെ.
എത്ര പെട്ടെന്നാ പോടാ.
സത്യം
പ്രായം പ്രശ്നമാവൂലേ?
എടാ, ഒരു 3-4 വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ, അതൊക്കെ ഒരു പ്രശ്നമാണോ?
10-15 വയസ്സൊന്നുമല്ലല്ലോ, പ്രശ്നമില്ല.
ആ ആ കോട്ടയം വരെ പോണ്ടി വരും.
എടാ അവിടെ വെച്ച്
പിന്നെ കല്യാണ ചെലവും തവള ഏറ്റെന്ന് പറഞ്ഞ്.
അടിപൊളി.
ആഹാ, പിന്നെ എന്ത് വേണം?
അത് പൊളി.
അങ്ങനെ നമ്മടെ വാവക്ക്
അത് സെറ്റ്.
അവക്ക് കല്യാണം.
കല്യാണം. ആ
ഫ്രൈഡേ ആണ് പരിപാടി. എനിക്കൊരു കാർ വേണം.
അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, നിനക്കൊരു കിടുക്ക് കാർ ഞാൻ സെറ്റാക്കി തരും. നീ ധൈര്യമായിട്ട് വിട്ടോ.
അപ്പൊ സെറ്റ്.
അപ്പൊ
അവ ഏറ്റതാ.
അപ്പ നമ്മടെ വാവക്ക് കല്യാണം.
ആ ആ ആ ആ
ആ പത്തിരി ബീഫ് മടിക്കേണം.
പത്തിരി ബീഫ് മടിക്കണം.
ദരിദ്രവാസി.
എവിടെ പോവാ
അമ്മ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പിന്നെ പറയാം.
വാവേ?
അമ്മേ, എൻ്റെ ഉള്ളിലും ജയിക്കാൻ ആഗ്രഹിക്കുന്നൊരു കുഞ്ഞു മനസ്സുണ്ട്. ഞാൻ വിളിക്കാം. എൻ്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാവരും ഞെട്ടും. അമ്മ എന്നെ അനുഗ്രഹിക്കണം.
എങ്ങോട്ടാടി ഒരുങ്ങി കെട്ടി?
ഞാനൊരു ടൂറിന് പോവാ 2 ദിവസത്തേക്ക്.
അയ്യോ, അപ്പൊ എന്റെ കാര്യം?
ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്കൊന്ന് കൂട്ടുകിടക്കാൻ. അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞാൽ മതി.
Cheap house.
എടാ വാവേ, നിനക്ക് സർപ്രൈസ് ആയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോഗ്രാഫറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് കൊള്ളാം.
എടാ ശുക്കൂറേ, നിനക്കെത്ര ഒരു സന്തോഷമില്ലാത്തത്?
സന്തോഷിക്കാൻ ഇവന്റെ കല്യാണമല്ല, എന്റെ കല്യാണമല്ലല്ലോ. ആ വണ്ടി ഓടിക്ക്.
ശബ്ദം ആ ഓക്കെ.
ആടാ
പെട്ടെന്ന് പെട്ടെന്ന് ഇറ.
എടാ നീ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തില്ലേ?
ആധാരം ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്.
ഇടാ അങ്ങോട്ട്. അത് നീ അവളെ വിളിച്ചു നോക്കിയായിരുന്നു?
ഓ, നമ്മളിറങ്ങാൻ നേരം ഞാൻ വിളിച്ചായിരുന്നു. എന്ത് സൈസാണ്ടാ?
തിരക്കില് കയ്യിൽ കെട്ടി എടുത്തിട്ട് പോന്ന്.
നീ എവിടെയാടാ കൈയിട്ടത്?
അച്ഛന്റെ അൽമാരില്.
അപ്പൊ ഇത്
എന്റെ അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
അടിപൊളി.
അമ്മയുടെ പുടവയും കൂടെ എടുത്തുകൂടായിരുന്ന.
എന്റെ പൊന്നു അവൻ, നീ അതൊക്കെ ഒന്ന് വിടാ. എന്നിട്ട് അവളൊന്ന് വിളിച്ചേ.
ഒരു നല്ല ഷർട്ട് കെട്ടൂടെ?
ഇവ എന്തോന്ന്?
ചേട്ടാ ഒരു കല്യാണ പാക്കറ്റ് പെട്ടെന്ന് തരണേ.
സുമി എവിടെത്തി? I am waiting.
ഓ എത്തിയോ? ഞാൻ 10 മിനിറ്റിലെത്തുവേ.
ഓക്കെടാ.
അവരവിടെ എത്തിന്ന്.
ആണോ? ഇത് പിടിച്ചേ. ഇതിപ്പോ വന്നു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതങ്ങ് തന്നേക്കാം. അയ്യോ കുടുങ്ങി. ഇപ്പഴാ നീ ഒരു കല്യാണ പെണ്ണായത്.
വന്നെന്ന് ഉറപ്പായ സ്ഥിതിക്കോ?
അയ്യോ അതല്ല, ഇത് ഞാൻ തന്നിട്ട് അവരെങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച്.
മതി മതി, പറഞ്ഞ് ചളവാക്കണ്ട.
പോവാം.
എടാ കറക്റ്റ് സാധനം പറഞ്ഞോടാ. കര കര.
ഏത്
കര
കര? താനൊന്ന് വലിച്ചു പിടിച്ചേ.
കൊടി പോലെ ഇരിക്കുന്നു നീ സമാധാനത്തിന്.
കര, നീ മിണ്ടാണ്ട് നിന്റെ കര.
സുമി, സുമി എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്.
എന്തിന്?
അല്ല, എന്തിനു വേണ്ടിയും കല്യാണത്തിന് വന്നതല്ലേ, പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ, അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു.
നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന്? ഞാൻ ഭയങ്കര ത്രില്ല, അവനെ കാണാനുള്ള ത്രില്ല്. കമോൺ റിവു, ചില്ലിയാ.
സുമി എവിടെത്തി? ഹലോ ഹലോ, കട്ടായല്ല.
സുമി,
എടാ അവിടെ ചതിച്ചാ.
പോടാ.
ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ.
പോസിറ്റീവ് പിന്നെ വിളിച്ചാ
സ്വിച്ച് ഓഫ്.
ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. പോവാം. ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും.
നീ ഒന്നോട്ട് വിളിച്ചേ.
എടാ അവളുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടാവും. നീ വിളിച്ചോക്ക് മര്യാദക്ക്.
അവള് വരുമോ?
അവള് വരുവാടാ.
സുനിൽ പി താമരാക്ഷൻ, സുമി എസ്.
ചേട്ടാ
സുമി സുനിൽ, ഒന്ന് വേഗം വാ.
എടാ വാടാ, സുമി വന്നോളൂ.
എന്തേ പെണ്ണെന്തേ?
ചേട്ടാ ചേട്ടാ
ഇന്നിവിടെ തിരക്കാ, ഭയങ്കര തിരക്കാ.
എന്റെ
ഒരു നടപടി.
വരുന്ന ഒരു കല്യാണം.
ഇയാളേതാടാ?
നീയല്ലേ പറഞ്ഞ അവളിപ്പോ വരുന്നു. അവളെന്നെങ്ങനെ വരുമോ?
അവള് വരും.
ആളാളെ പണി നോക്കി പോട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എടാ എനിക്ക് തോന്നണേ ഇതെങ്ങാനും പൊറോട്ടയും ബീഫ് ആവൂ.
ചുമ്മാ അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് തപ്പ് നീ.
സുമി, സുമി, സുമി,
സുനിലേ, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
വാ.
Good morning sir.
സാറേ, ഇതാ ഞാൻ പറഞ്ഞ
മീശേന്തി.
രേവു, ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ. ആദ്യമായിട്ടാ നേരിട്ടില്ലേ? പിന്നെ രേവുവിന് അറിയാമല്ലോ, ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്.
സാർ, സാർ പ്ലീസ് സാർ, ഒന്ന് വേഗം ചെയ്തുതരോ സാർ?
എന്നായിക്കോട്ടെ.
അയ്യോ, സർപ്രൈസ്.
ഇവിടെ ഒപ്പിടണം.
അവിടെയാണ് കല്യാണം. വാ അണ്ണാ.
ഈ മല, ഈ മല.
ഇവിടെ, ഇവിടെ.
ഒരെണ്ണം കൂടെ ഉണ്ട്.
ബാഗൊക്കെ എടുത്ത് കള.
സുമിയിട്, ഇട്, ഇട്.
ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കൻ 23 വയസ്സും പെണ്ണിന് 33 വയസ്സും.
എല്ലാവരും നോക്കിയേ, സ്മൈല് കൂടെ.